2025 വരെ ആലപ്പുഴയിൽ താറാവിനെയും കോഴികളെയും വളർത്തുന്നത് നിരോധിക്കാനുള്ള തീരുമാനത്തിനെതിരെ കർഷകർ. നിരോധനവും നഷ്ടപരിഹാരവുമല്ല, പക്ഷിപ്പനി പ്രതിരോധ വാക്സിനാണ് വേണ്ടതെന്നാണ് കർഷകർ പറയുന്നത്.
ഈ 2025 വരെ നിരോധനം വേണമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവുമോ അത്?
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്ന, ഇതിൻ്റെ തൊഴിൽ ചെയ്ത് ഞങ്ങളുടെ മക്കളുടെ കാര്യവും പഠിപ്പീരും കാര്യങ്ങളും എല്ലാം ഇതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. മക്കളെ പ്രായമുള്ള പെൺപിള്ളേരുള്ള വീട്ടിലുള്ള താറാവ് കൃഷിക്കാരാണ് കൂടുതലുള്ളത്. അപ്പോൾ അവരെ കല്യാണം കഴിച്ചു വിടണേലും നമ്മൾ കണ്ടെത്തിയ തൊഴിൽ ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ തൊഴിൽ ചെയ്യുന്നത് നമ്മുടെ കീഴിൽ ഒരു കൂട്ടം താറാവിനെ വളർത്തുന്നെങ്കിൽ അതിനകത്തൊരു 4-5 ശമ്പളക്കാരുണ്ട്. അവരുടെ ജീവിതം കൂടെ ഇതിനകത്ത് കഴിഞ്ഞു കൂടുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്ത് ഇത് നിർത്തി കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവർ എവിടെ പോയി ജീവിക്കും?
ഈ പക്ഷിപ്പനിക്ക് എന്താണ് ഒരു ശാശ്വത പരിഹാരം?
എന്ത് തൊഴിൽ ചെയ്യും? ഇനി വരും കാലങ്ങളിൽ നമുക്ക് പക്ഷിപ്പനി ഉണ്ടാകാൻ പാടില്ല. അതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചാൽ മതി.
ഈ 5-6 മാസമായിട്ട് ഈ പക്ഷികളെ കൊല്ലുന്നുണ്ട്, അതിൻ്റെയൊക്കെ പൈസ കിട്ടി തുടങ്ങിയോ?
എനിക്ക് കഴിഞ്ഞ സീസൺ വരെ പൈസ കിട്ടിയായിരുന്നു. ഇപ്പോൾ കൊന്നിട്ടൊരു 3 മാസക്കാലമായി, ഇതുവരെ പൈസകളൊന്നും കിട്ടിയിട്ടില്ല.
എത്ര രൂപ വെച്ചാണ് നിലവിൽ തന്നുകൊണ്ടിരിക്കുന്നത്?
നേരത്തെ നിലവിൽ തന്നുകൊണ്ടിരിക്കുന്നത് അന്നും താറാവിനെ ഇറച്ചിക്ക് കൊടുത്താൽ 100-300 രൂപ വിലയുള്ള താറാവിന് 200 രൂപ തന്നെ. ഇപ്പോഴും ആ കാലഘട്ടം വർഷങ്ങൾക്ക് മുൻപ് ഇത് തീരുമാനിച്ച തീരുമാനം 2014 അങ്ങോട്ട് തീരുമാനിച്ച 200 രൂപ വെച്ച് കിട്ടി. ഇപ്പോൾ 2014 കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഈ തീറ്റയ്ക്കും താറാവ് ശമ്പളക്കാർക്കും ഒരു ശമ്പളക്കാരൻ നിൽക്കണമെങ്കിൽ 30,000 രൂപ ശമ്പളവും അതിന് ചിലവും നമ്മൾ കൊടുക്കണം. ആ രീതി മുന്നോട്ട് പോകുമ്പം നമുക്ക് 10 പൈസ കിട്ടുന്ന മാർഗമല്ല. സർക്കാരിൻ്റെ തീരുമാനത്തിനോടാണ് ഞങ്ങൾ ശക്തമായ സമരപരിപാടിയിലേക്ക് നീങ്ങാനുള്ള തീരുമാനമായിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. ഇല്ല ഞങ്ങൾക്ക് എന്തെങ്കിലും തൊഴിൽ കൊണ്ടു തരണം.
കുട്ടനാട്ടിലെ കർഷകർ വലിയ, പ്രത്യേകിച്ച് താറാവ് കർഷകരും കോഴി കർഷകരും ഒക്കെ വലിയ ആശങ്കയിലാണ്. കുറച്ചധികം ആളുകളുടെ ജീവിതമാണ് അത്. സർക്കാർ വേണ്ട രീതിയിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് വേണം ഇത്തരത്തിൽ നിരോധനത്തിലേക്കൊക്കെ പോകാൻ എന്നുള്ളതാണ് കർഷകരുടെ അഭിപ്രായം.
നമുക്കൊരു
കുട്ടനാട്ടിൽ നിന്ന് രഘുനാഥ് നാരായണൻ, Mathrubhumi News.